അപ്പോ അപ്പൊ നമ്മള് നമ്മുടെ aneesh ഉണ്ടല്ലോ biggbossന്റെ, പുള്ളി നമ്മുടെ പോലെ എല്ലാം സാധാരണക്കാരനാണ്.
ആ. ആ.
അപ്പോ പുള്ളിക്ക് CONFIDENT ഇന്ന് പത്ത് ലക്ഷം രൂപ പ്രൈസ് കൊടുക്കാം.
ഓ.
ഓ wow.
Hi all, welcome. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ CONFIDENT group നമ്മുടെ biggboss season seven first runner-up ആയിട്ടുള്ള aneeshേട്ടന് പത്ത് ലക്ഷം രൂപ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ആ, ഞാൻ aneeshേട്ടനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. aneeshേട്ടൻ്റെ ഗെയിം എനിക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. kerala ത്തിലെ ഭൂരിഭാഗം ആളുകളും വിന്നറായിട്ട് മനസ്സിൽ കരുതിയിരിക്കുന്നത് അല്ലെങ്കിൽ ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുന്നത് തീർച്ചയായിട്ടും aneeshേട്ടൻ തന്നെയാണ്. എനിക്ക് പേഴ്സണലി അറിയാം, ഒരുപാട് പേർക്ക് aneeshേട്ടന് കപ്പ് കിട്ടാതിരുന്നതിൽ വിഷമിക്കുന്നുണ്ട്. ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള അമ്മമാര് അവർ കരയുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ എവിടെയെങ്കിലും ഞാൻ ആ, കൊടുക്കാം. അപ്പോൾ അങ്ങനെ പ്രേക്ഷകർക്ക് ബിഗ് ബോസിനോടും അതുപോലെ തന്നെ ലാലേട്ടനോടും ചെറിയൊരു ആ, അപ്രിയം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ആ, ഇഷ്ടക്കേട് ഇപ്പം ഇതിലൂടെ ഈ CONFIDENT group ചെയർമാനായിട്ടുള്ള സി ജെ റോയ് നികത്തി നികത്തിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ആ, ഒരു ദിവസത്തെ പേയ്മെന്റ് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയോ മറ്റോ ആ- ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഫസ്റ്റ് വീക്കൊക്കെ എവിക്റ്റായി പോയ ആളുകൾക്ക് ആ, ഇദ്ദേഹത്തിന് aneeshേട്ടന് ലഭിച്ച പൈസയേക്കാളും ഒരുപാട് വലിയ തുക ലഭിച്ചിരുന്നു. എന്നാലും നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്ത aneeshേട്ടന് അത്ര വലിയൊരു തുക കിട്ടിയിട്ടില്ല. അപ്പൊ ഈ CONFIDENT group chairman പറയുന്നത് ഒരു സാധാരണക്കാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ, ഇത്രയധികം ഒരു ആ, പൈസ, പത്ത് ലക്ഷം രൂപ അത്ര നിസ്സാരമായിട്ടുള്ള ഒരു പൈസ ഇല്ലല്ലോ, ഇത്രയും പൈസ അദ്ദേഹം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ, സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പം ഞാൻ പേഴ്സണലി aneeshേട്ടനെ എനിക്ക് ആ, അറിയാം. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിലൂടെ ആ വ്യക്തിയെ അടുത്തറിയാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് എൻ നേരം തുഴഞ്ഞ് എന്നുള്ളൊരു പുസ്തകം. ആ, അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളാണ് ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഒരു സാധാരണക്കാരനാണെന്നുള്ളത്. ഞാനൊരു thrissur ജില്ലക്കാരിയാണ് കേട്ടോ. thrissur ജില്ലയിലെ kodannur എന്ന് പറയുന്ന ഒരു കാർഷിക ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുപ്പത്തെട്ടോ മുപ്പത്തൊമ്പതോ വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓർമ്മക്കുറിപ്പുകളാണ് ആ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും, അതായത് എയ്റ്റീസിൽ നയൻറ്റീസിലൊക്കെ ജനിച്ചു വളർന്നിട്ടുള്ള ആളുകൾക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. ആ, പിന്നെ അദ്ദേഹം ഒരു സാധാരണക്കാരനാണ് എന്ന് പറയാൻ കാരണം, ആ, അദ്ദേഹം ബിഗ് ബോസിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത്, ആ, അച്ഛനും അമ്മയും ആ, കൃഷിക്കാരാണ്. അവർ നല്ല ജോലിക്കാരൊക്കെ ആയിരുന്നു, ഗവൺമെൻറ് സർവീസിലോ മറ്റോ ആയിരുന്നു. അതിനുശേഷം റിട്ടയർ ആയിട്ട് അച്ഛനും അമ്മയും ആ, റിട്ടയറായിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കാതെ അവർക്ക് നിലവും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത്, ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് അവർ പാടത്തുനിന്ന് കയറി വരികയാണ്. അവരുടെ മകൻ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഇത്രയും വലിയ ഒരു പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസിൽ കണ്ടന്റ് കണ്ടസ്റ്റൻ്റായി മത്സരിക്കുന്നു എന്നുള്ള യാതൊരുവിധ ചിന്തയോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. അവർക്ക് എല്ലാ ദിവസത്തെയും പോലെ വളരെ നോർമലായ ഒരു ദിവസം പോലെയാണ് ആ ഒരു ദിവസവും അവർ തള്ളി നീക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്യാം അല്ലെങ്കിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം എന്നുള്ള നിലയ്ക്കാണ് പോയത്. പക്ഷെ അവർക്ക് അത്രയും ഒരു സാധാരണക്കാരായിരുന്നു അവർ. ആ ഒരു ഇൻ്റർവ്യൂവിനൊന്നും അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പബ്ലിസിറ്റി കൊടുത്തിട്ട് അദ്ദേഹം ജയിക്കണം എന്നുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്കാണ് kerala ജനങ്ങളുടെ ഹൃദയം കീഴടക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കൃഷിയെ സ്നേഹിക്കുന്ന, തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന, തൻ്റെ നാടിനെ സ്നേഹിക്കുന്ന ഒരു പച്ചയായ മനുഷ്യനാണ് അദ്ദേഹം. ബിഗ് ബോസിലുണ്ടായിരുന്ന നൂറ് ദിവസക്കാലത്തോളം അദ്ദേഹം kodannur kodannur എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ആൾ ശ്രമിച്ചിട്ടുണ്ട്. താൻ ജനിച്ചു വളർന്ന ചുറ്റുപാടും തൻ്റെ ഗ്രാമവും തൻ്റെ സംസ്കാരവും ഒക്കെ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അദ്ദേഹം മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇന്നലെ എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കിട്ടി. അദ്ദേഹം പഠിച്ച സ്കൂളിൽ ഗസ്റ്റായിട്ട് വന്നപ്പം ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് എനിക്കും സാധിച്ചു. ആ സമയത്ത് എത്രത്തോളം ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത് നേരിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും വിജയിക്കേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നന്മയും അതുപോലെ തന്നെ സ്നേഹവും ഒക്കെ നമ്മൾ ജനങ്ങൾ നൂറ് ദിവസം കണ്ടതാണല്ലേ. biggboss എന്ന് പറയുന്ന ഒരു ഒരു പരിപാടി നമുക്കെല്ലാവർക്കും അറിയാം. ചില ചിലവർക്കൊക്കെ തോന്നാറുണ്ട് അതൊരു ടോക്സിക് ആയിട്ടുള്ള പരിപാടിയാണ്, കുട്ടികളെ വഴിതെറ്റിക്കുന്ന പരിപാടിയാണ്, അതിനുള്ളിൽ എപ്പോഴും വഴക്കാണ്, അവർ തല്ല് പിടിക്കും, തൻ്റെ നിലപാടുകൾക്ക് വേണ്ടിയിട്ട് അവർ കർശന കർക്കശമായിട്ട് സംസാരിക്കും. അപ്പോൾ ഒരുപാട് നെഗറ്റിവിറ്റിയും ഈ ഒരു പ്രോഗ്രാമിനുണ്ട്. എങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിൽ പോയി എങ്ങനെ തൻ്റേതായ നിലപാട് അല്ലെങ്കിൽ നന്മയും സ്നേഹവും എങ്ങനെ പരസ്യപ്പെടുത്താം, അല്ലെങ്കിൽ എങ്ങനെ അത് അത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരു പരിപാടിയിൽ പോയിക്കൊണ്ട് തൻ്റേതായിട്ടുള്ള സ്വതസിദ്ധമായ സ്വഭാവം കൊണ്ട് ജനഹൃദയങ്ങളെ കീഴടക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്.
ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു പൊസിഷൻ തന്നെയാണ്. വിജയിക്കാനായിട്ട് സാധ്യതയുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇത്രയധികം kerala ജനങ്ങൾ മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തെ നെഞ്ചിലേറ്റിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും യാതൊരുവിധ അഹങ്കാരവും ഇല്ലാതെയാണ് അദ്ദേഹം എല്ലാ ജനങ്ങളെയും കാണുന്നതും അവരോട് ഇടപെടുന്നതും ഒക്കെ. നിറകുടം തുളുമ്പാറില്ല എന്നൊക്കെ പറയില്ലേ, അത് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും അനുയോജ്യമായിട്ടുള്ള ഒരു വാക്കാണ്. അത്രയും നിഷ്കളങ്കനായിട്ടുള്ള വിനയാന്വിതനായിട്ടുള്ള എളിമയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. തീർച്ചയായിട്ടും എന്താ പറയുക, അദ്ദേഹം ജയിക്കേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. ഈ പത്ത് ലക്ഷം രൂപ CONFIDENT group കൊടുത്തത് തീർച്ചയായിട്ടും അദ്ദേഹം ഡിസർവിങ് തന്നെയാണ്. പിന്നെ പലരും പല അപവാദങ്ങളും പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഗോൾഡൻ വിസ അദ്ദേഹത്തിന് കിട്ടി, ഗൾഫിലൊരു വില്ല കിട്ടി എന്നൊക്കെ. അതൊക്കെ തീർത്തും തെറ്റായ ചില കാര്യങ്ങളായിരുന്നു. അദ്ദേഹം തന്നെ ലൈവിൽ വന്ന ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ തെറ്റാണ്. പക്ഷേ ഈ CONFIDENT group M D അദ്ദേഹം പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ ഹൃദയത്തിന് ഇനിയും ഇതുപോലുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.